അങ്ങനെ ഞാൻ പുറത്ത് പോയി വന്നു കേട്ടോ. ഓടിപ്പാഞ്ഞു പോയി തിരിച്ചു വന്നു. ഇതിനകത്ത് മുഴുവൻ വലിച്ചിട്ടിട്ടാണ് ഞാൻ പോയത് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ലാത്തതുണ്ട് എന്നൊക്കെ തെരഞ്ഞ് ഇങ്ങനെ വലിച്ചിട്ടിട്ടാണ് പോയത്. ഇനി നമുക്ക് ബാഗിലേക്ക് ഐറ്റംസ് ഒക്കെ എടുത്ത് വെക്കാം, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. എൻ്റെ കുട്ടികളെ മാത്രമേ ഇപ്പോൾ വേണ്ടൂ, ശരത്തേട്ടൻ പിന്നെ വരുന്നത്. അപ്പോൾ ആരും ബോധം കെട്ട് വീഴരുത് കേട്ടോ. ആകെ വലിച്ച് തപ്പി തെരഞ്ഞിട്ടാണ് ഞാൻ പോയത്. എന്താണെങ്കിലും നമുക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വയ്ക്കാം. പുതിയതെടുത്തതും എല്ലാം ഉണ്ട് കേട്ടോ. ഒക്കെ മടക്കി തിരിച്ചൊക്കെ വെക്കണം. തെരയലിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വലിച്ചിട്ടതാണ് കേട്ടോ ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണതൊക്കെ ഒരുമിച്ച് ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് തെരഞ്ഞ് എടുത്തു വെക്കുകയാണ് ചെയ്തത്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ലേറ്റായിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ട് നിന്ന് നിൽപ്പിൽ പോകാനായിട്ട് നിൽക്കുന്നത്. സാധാരണ ഞാൻ ഒന്നോ രണ്ടോ ദിവസം മുന്നേയൊക്കെ പാക്കിങ് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇത്തവണ എക്സാം കാരണം കൊണ്ട് എനിക്ക് ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ മേടിക്കാനായിട്ട് പോകാനായിട്ട് സമയവും കിട്ടിയിരുന്നില്ല. എല്ലാം കൂടി അവസാനത്തേക്ക് എടുത്തു വെച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതാണ് ഈ തപ്പിത്തരയലിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് തന്നെ അറിഞ്ഞൂടാ എൻ്റെ കയ്യിൽ എന്തൊക്കെയുള്ളത് എന്തൊക്കെ ഇല്ലാത്തതെന്ന്.
അധികം ചൂടെടുക്കാത്തതൊക്കെ കൊണ്ടുപോകാനാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നാട്ടിൽ നല്ല ചൂടാണെന്നറിയാം. അപ്പോൾ അൺസഹിക്കബിൾ ചൂട് നമുക്ക് എനിക്ക് അറിഞ്ഞൂടാ അവിടെ പോയിട്ടുള്ള സ്ഥിതി എന്താന്നുള്ളത്. കുറച്ച് കൊണ്ടുവന്നുള്ളൂ. ഞാൻ രണ്ട് മൂന്ന് ജോഡി കൈ പിടിക്കുന്നുള്ളൂ കേട്ടോ. തൽക്കാലം നോക്കിയിട്ട് ബാക്കി എടുത്ത് വയ്ക്കാം. ഇതൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുള്ളതാണ്, ഇത് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ആ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ പാൻസ് പലാസോ ആണ് ഇത്. ഇത് രണ്ടും എന്തുവാ ആ ഇത് രണ്ടും ഒരു സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. എനിക്ക് തോന്നുന്നു five hundred or six hundred അത്ര ആ റേഞ്ചിലാണ് ഇത് മേടിച്ചത് കേട്ടോ. രണ്ടെണ്ണത്തിന് ഫൈവ് നയൻറ്റി നയനോ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ഓഫർ അങ്ങനെ എന്തോ ആയിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. പലാസോ ഇത് അത്യാവശ്യം കുഴപ്പമില്ല. ഈ ഈ ഒരു വൈറ്റ് ഉണ്ട് ഇതിൻ്റെ. ഇത് കണ്ടോ, ഇത് ഇത് സെപ്പറേറ്റ് വാങ്ങിച്ചത് വൈറ്റ് മാത്രം. ഇത് ഇത്തിരി ഇത്തിരി എന്താ പറയുക കനം കുറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെ ചെറിയൊരു ചെറിയൊരു നിഴലടിക്കലുണ്ട്, വലിയ കാര്യമായിട്ടല്ല. അത് ഈ കോട്ടണും എന്താ പറയുക എന്താ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് അറിഞ്ഞൂടാ. ബ്ലണ്ട് ബ്ലണ്ടാണ്, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള എന്തോ സംഭവമാണ് കേട്ടോ.
ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല, what ever. ആ അങ്ങനത്തെ പ്യുവർ കോട്ടൺ അല്ല, എന്നാലും കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു പാൻസ് ആണ് കേട്ടോ. പക്ഷെ ഇത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നമ്മ ഞാൻ വീട്ടിലിടാനാണ് ഇത് മൂന്നും മേടിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് മൂന്നും ഞാൻ വീട്ടിലിടാൻ വേണ്ടി മേടിച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ടോപ്പ് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിവിടെ അടുത്ത് ഉള്ളൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കണ്ടോ, ഈ ഒരു ടോപ്പ്. എനിക്ക് ആക്ച്വലി ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കളറ്, ഈ ഒരു എന്താ പറയുക ഇതിനെ, വൈൻ കളറോ അങ്ങനെ എന്തോ ഒരു കളറാണല്ലോ ഇത്. അപ്പോൾ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണമാണ് മേടിച്ചത്. ഇതിന് എയ്റ്റ് ഫിഫ്റ്റി അങ്ങോട്ടാണ് കേട്ടോ ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്, എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ. കണ്ടോ. പിന്നെ ഞാനൊരു ഇത് കണ്ടോ, ഒരു ബ്ലാക്ക്. ഇത് ആക്ച്വലി ബ്ലാക്ക് ഞാൻ എടുക്കാൻ പാടില്ലായിരുന്നു, പക്ഷേ അത് എടുക്കണ നേരത്തെ ഞാൻ ഓർത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആയി പോയി. പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ട് മേടിച്ചതാണ്. ഇത് സിക്സ് ഫിഫ്റ്റി ആണ്, അറുന്നൂറ്റി അമ്പത് രൂപ വിത്ത് ഈ പാൻസും കൂടി വരുന്നുണ്ട്. കണ്ടോ, ഇത് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Okay, six fifty. ഇത് ഇതൊരു സെറ്റ്. പിന്നെ പിന്നെ ഈ വെയിൽ കാരണം കൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക ലൈറ്റ് ഷെയ്ഡ് ഇരുന്നോട്ടെ എന്നും വിചാരിച്ചിട്ട് ഞാനൊരു പീച്ച് കളർ, സാധാരണ ഞാൻ ലൈറ്റ് ഷെയ്ഡ്സ് ഒന്നും എടുക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ലൈറ്റ് ഷെയ്ഡ്സ്. പക്ഷേ ഇപ്രാവശ്യം ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്തുകൊണ്ട് എല്ലാ കളറും നിനക്ക് ട്രൈ ചെയ്തുകൂടാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു പീച്ച് എടുത്തു. പീച്ച് കളറ് കണ്ടോ, ഇവിടെ ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ കാണും. ഓക്കെ, അപ്പോൾ ഇതൊരു പീച്ച് കളറ്. ഇതിനും ഇതും സെറ്റാണ്. ഇത് കണ്ടോ, ഇതിനൊരു പെലാസോ പാൻറ്, ഈ ചിക്കൻ കാരി വർക്കൊക്കെ വരത്തില്ലേ അതുപോലത്തെ ഒരു പാൻറ്റാണ്, പാൻസാണ് ഇത്, പെലാസോ ആണിത്. അപ്പം ഇതും ഇതിനെത്രയായിരുന്നു തോന്നുന്നു, എഴുന്നൂറ് എണ്ണൂറോ ആ റേഞ്ചിൽ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എഴുന്നൂറാന്ന് തോന്നുന്നു കേട്ടോ, രണ്ടും കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് കേട്ടോ സെറ്റാണ്. അത്രയും കൊണ്ടാണ് വന്നത്. ഓക്കെ, ഇത് രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ച് നോക്കാമെന്ന് വിചാരിക്കും. കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കൽ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് എടുത്തൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നാട്ടിൽ പോയിട്ട് ഒന്ന് പരതി നോക്കാം, കല്യാണിലോ ജയലക്ഷ്മിയിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പരതി നോക്കാമെന്ന് വിചാരിക്കുന്നു. രണ്ട് മൂന്നെണ്ണം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുള്ളൂ, കാരണം ലഗേജ് വലിക്കാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തു വയ്ക്കാം. പിന്നെ ബാക്കിയെല്ലാം ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇതൊക്കെ പഴയ എൻ്റെ കയ്യിലുള്ള ടോപ്പുകളാണ്, ഇതൊക്കെ തന്നെയാണ് ഇടാൻ കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് മേടിക്കുന്ന പരിപാടിയൊന്നും ഇല്ല. ഇതുകൊണ്ടിപ്പോൾ ചൂടെടുക്കുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എന്താണെങ്കിലും കൊണ്ടുപോവാം അല്ലേ? മടക്കി മടക്കി വെക്കട്ടെ ഞാൻ. വലിയ മടക്കലൊന്നും നടത്തുന്നില്ല, അതിനുള്ള സമയമില്ല. ട്രെയിൻ വരുന്നത് നമുക്ക് രാത്രിയാണ്, രാത്രിയാണ് നമുക്ക് ട്രെയിൻ കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് ട്രെയിൻ. ഇതൊക്കെ ഞാൻ വീട്ടിലിടാൻ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. വലിയ മടക്കലൊന്നും ഞാൻ മടക്കുന്നില്ല. ആക്ച്വലി ഇവിടെ സ്ഥലം പോരാ മടക്കാനായിട്ടുള്ള.
ഒരു മഞ്ഞ പലാസോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ദേ ഇതിൻ്റെ കൂട്ടത്തിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പണ്ടൊക്കെ ഞാൻ ലെഗിൻസ് മാത്രമേ യൂസ് ചെയ്തിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് കുറച്ച് കാറ്റും വെളിച്ചം കയറണം എന്ന ആഗ്രഹമുള്ള കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ചൂടെടുക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ട് യെല്ലോ കളറിലുള്ള പലാസോ മേടിച്ചതും ബ്ലാക്കും വൈറ്റും ഒക്കെ ഓരോന്നിനും മാച്ചിങ് ആയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇവിടുത്തെ ചില കടകളിൽ നല്ല ലാഭമായിട്ട് നമുക്ക് തോന്നും. ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര റേറ്റാണ്. അല്ലാതെ നമുക്ക് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റും ചിക്പേട്ടൊക്കെ പോവുകയാണെങ്കിൽ കിട്ടും. എന്നാലത് മെനക്കെട്ട പണിയാണ്, നമ്മളെ ചതിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. പക്ഷേ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തമ്മിലുള്ള വ്യത്യാസം പോലും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ തമ്മിൽ കാണുമ്പോൾ. ഒരേപോലത്തെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ വീട്ടിൽ വന്ന് നമ്മളൊരു അലക്ക് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ പണി കഴിയുന്നത്. അത് കാരണം കൊണ്ട് ശ്രദ്ധിച്ചും കണ്ടും അല്ലെങ്കിൽ നമുക്ക് നല്ല പരിചയമുള്ള ഷോപ്പിൽ പോയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല ഡ്രസ്സുകൾ കിട്ടുള്ളൂ കേട്ടോ. എന്നാൽ നല്ലതില്ല എന്നും പറയുന്നില്ല, അതൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് ചൂടായിരിക്കും തോന്നുന്നുണ്ട്.
ഞാൻ പൊതുവേ ഷോപ്പിംഗ് മാളിൽ നിന്നാണ് ഡ്രസ്സുകൾ എടുക്കാറുള്ളത് കേട്ടോ. എനിക്ക് പിടിക്കുന്ന കട എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈലാണ്. മാക്സിൽ ഞാൻ പോവാറുണ്ടെങ്കിലും ചില സമയത്ത് എടുക്കുന്ന ഡ്രസ്സുകൾക്ക് അത്രയും ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല. പിന്നെ ചോയ്സും നമ്മൾ ചില സമയത്ത് പോകുമ്പോൾ നല്ലോണം ഡ്രസ്സുകളുണ്ടെങ്കിൽ ചില സമയത്ത് അത്യാവശ്യത്തിന് പോകുമ്പോൾ ഒരു കുന്തോ അതിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനോട് മാക്സിലെ ഡ്രസ്സുകളോട് എനിക്ക് അത്രയും പ്രിയമെന്നൊന്നും പറയാനായിട്ടില്ല കേട്ടോ. ഞാൻ കൂടുതലും എനിക്ക് ഈട് നിൽക്കുന്നത് നല്ല ക്വാളിറ്റി തോന്നിയിട്ടുള്ളതും ലൈഫ് സ്റ്റൈലിലത്തെ ഡ്രസ്സുകളാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
അങ്ങനെ എൻ്റെ ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കൽ കഴിഞ്ഞു. അടുത്തത് തനിക്കുട്ടീനെയും പിക്കൂനെയാണ്. അപ്പൊ പിക്കൂന് ഇപ്രാവശ്യം ഉണ്ടല്ലോ ഫസ്റ്റ് ക്രൈന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഷർട്ട്സ് മുഴുവൻ ദാ ഇതുപോലത്തെ ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള പ്രിന്റഡ് ഷർട്ട്സ് ആണ് കൂടുതലും വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഞാനൊരു നാലെണ്ണം ഇതെടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സുകൾ ആളുകൾ ഇട്ട് കാണുന്നത്. പക്ഷെ വലിയവരാണെങ്കിലും ചെറിയ ആമ്പിള്ളേരാണെങ്കിലും ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇടുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ, ഒരു ബീച്ച് എഫക്റ്റ് ഒക്കെയാണ്. എന്നാൽ പോലും കാണാൻ, അതായത് ഇപ്പം ഈ ഒരു ചൂട് കാലത്തൊക്കെ നല്ല സുഖമായിരിക്കും ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇത് കണ്ടോ, ഇത് പിക്കൂൻ്റെ ഒരു ഷർട്ടാണ്. അതുപോലെ ഇതും പിക്കൂനെടുത്ത ഷർട്ടാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രിന്റ് കാണാൻ.
കണ്ടോ, നല്ലതല്ലേ? പിന്നെ ഈ ഷർട്ട് ഞാൻ പിക്കൂന് എടുത്തതാണ്. സോറി, കുടുക്കൊക്കെ നമ്മളിങ്ങനെ എല്ലാം ഫസ്റ്റ് ക്രൈന്നാണ് കേട്ടോ. ഫസ്റ്റ് ക്രൈന്നാണ് നമ്മൾ ഡ്രസ്സുകൾ എടുക്കുക. കുറച്ച് ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ക്രൈ ആണ്. സോ നമ്മൾ ഫസ്റ്റ് ക്രൈന്നാണ് എടുക്കാറുള്ളത് കേട്ടോ. കണ്ടോ, നല്ലതല്ലേ? മഞ്ഞ. അവന് പിന്നെ എല്ലാ കളറും ചേരും. അവന് നല്ല ഏത് കളർ ഇട്ടാലും അവന് ചേരും. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതും അവന് മേടിച്ച ഒരു ഷർട്ടാണ് കേട്ടോ. കണ്ടോ, എല്ലാം എയ്റ്റ് ടു ടെന്നിൻ്റെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും പിക്കുവിൻ്റെ ഒരു ഷർട്ടാണ്. അങ്ങനെ നാല് ഷർട്ട് അവനെടുത്തു. പിന്നെ ടീഷർട്ടുകൾ ടീഷർട്ടുകൾ പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല, എല്ലാം കണക്കാണ്. പ്രത്യേകിച്ച് നമുക്കങ്ങനെ ചോയ്സസ് ഒന്നുമില്ല. കുറച്ച് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രിൻ്റുള്ള അത്രയേ ഉള്ളൂ. പിന്നെ ഇത് തനുക്കുട്ടിക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് തനുക്കുട്ടീൻ്റെ ഉടുപ്പാണ്. ഇതും ഫസ്റ്റ് ക്രൈന്ന് തന്നെയാണ് കേട്ടോ. ഒരു പർപ്പിൾ കളർ, പർപ്പിൾ എന്ന് വെച്ചാൽ ഈ വഴുതനപ്പൂവിൻ്റെ കളർ. പിന്നെ ഇതും തനുക്കുട്ടിക്ക് നമ്മൾ എടുത്തതാണ്. എനിക്ക് ഈ ലൈനുകൾ ഉണ്ടാവില്ലേ, വേർട്ടിക്കൽ ഹൊറിസോണ്ടൽ വേർട്ടിക്കൽ ലൈൻസ് ഒക്കെ, അത് അങ്ങനെയുള്ള ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇടുമ്പോൾ നല്ല ഭംഗിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്, വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും. ഇപ്പോൾ ഇങ്ങനെയുള്ള വരയാണെങ്കിൽ നമ്മൾ ഇച്ചിരി തടി തോന്നിക്കും, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് നീളം തോന്നിക്കും അങ്ങനെ. അപ്പോൾ ഇത് തനുക്കുട്ടിക്ക് എടുത്ത ഒരു ഉടുപ്പാണ്. ചൂടായ കാരണം കൊണ്ട് കൈയൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഞാൻ കൂടുതൽ എടുത്തത് കേട്ടോ. ഇത് തനുക്കുട്ടിയുടെ ഇതിനൊരു ബാഗൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ നമ്മൾ കണ്ണടിച്ചു പോകുന്ന ഒരു പാൻറ്റും അതിൻ്റെ ഒരു ടോപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ക്രോപ്പ് ടോപ്പൊക്കെ പോലെയാണെന്ന് തോന്നുന്നു, പക്ഷെ ഇവൾക്കത് ലെങ്തി ആയിരിക്കും, കാരണം അത്രയും ഹൈറ്റ് ഒന്നും ഇല്ലല്ലോ, ചെറുതല്ലേ. അപ്പോൾ അവൾക്ക് ഇതാണ് അതിൻ്റെ മാച്ചിങ് വരുന്നത് കേട്ടോ. ഇതും ഞാൻ ഇട്ട് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതും പെയറാണ്. അതുപോലെ വേറൊരു പാൻറ്റും അങ്ങനത്തെ തന്നെ ഒരു ചെറിയ എന്തോ ഒരു ഫാഷനബിൾ ആയിട്ടുള്ള ടോപ്പാണ്. ഇച്ചിരി ഉള്ളൂ, ഇത്രേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിതാ, ഇത്ര ഭാഗം മറിഞ്ഞിട്ടുള്ള എന്തോ ഒരു ടൈപ്പ്. കാണാൻ നല്ല രസമായിരുന്നു, ഇട്ടപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൂന്നാല് ജോഡി തനുക്കുട്ടിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും പട്ടുപാവാട അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് തനുക്കുട്ടിക്ക് വാങ്ങിക്കണം എന്നുണ്ട്. പിക്കുമോനാണെങ്കിൽ നമുക്ക് നോക്കിയിട്ടൊരു മുണ്ടോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് സെറ്റപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കണം. പിന്നെന്താ, പിന്നെ എല്ലാം നോർമൽ ഡ്രസ്സുകളാണ്, പ്രത്യേകിച്ചൊന്നും കാണിച്ചു തരാനൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇനി അവരുടെയും കൂടി ഞാൻ എടുത്ത് വെക്കട്ടെ. അങ്ങനെ ഒരു ബാഗ് നമ്മൾ ദേ അടയ്ക്കുകയാണ്. നമ്മൾ ഒരു ബാഗ് പാക്കിങ് കഴിഞ്ഞു. അടുത്ത ബാഗ് ഞാൻ എടുക്കട്ടെ.
വീട്ടിലിടാനുള്ള ഡ്രസ്സുകളൊക്കെ കണ്ടോ, ഞാൻ ഓൾറെഡി എടുത്ത് വെച്ച് കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ അതൊന്നും ഇപ്പം അത്ര കാണിക്കാനില്ലല്ലോ. പിന്നെ വീട്ടിൽ ഇടാനാണ് ഞാൻ കൂടുതലും കൊണ്ടുപോകുന്നത്, പുറത്ത് പോകാനല്ല. പുറത്ത് പോകാൻ നാലഞ്ചെണ്ണേ വെക്കുന്നുള്ളൂ, അതിനനുസരിച്ചുള്ള പോക്കൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള നേരെ നമുക്കുള്ളൂ ആക്ച്വലി. അപ്പൊ അത് കാരണം കൊണ്ട് കൂടുതൽ ഡ്രസ്സ് വെക്കണതിൽ അർത്ഥമില്ല. പിന്നെ അവിടെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ഡ്രസ്സ് എടുക്കാറുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ അധികമൊന്നും കൊണ്ടുപോകാത്തത്. ബാക്കിയുള്ളത് ശരത്തേട്ടൻ വരുമ്പോൾ കൊണ്ടുവരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് കുട്ടികളുടെ ഉടുപ്പുകൾ.
ഇവർക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ ചേട്ടൻ്റെ കുട്ടികൾക്കും ഇവർക്ക് ഉടുത്ത പോലത്തെ അതേപോലത്തെ ഉടുപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് പേരിങ്ങനെ ഇരട്ടകളെ പോലെ കാണാൻ വേണ്ടിയിട്ട് എനിക്കൊരു സന്തോഷത്തിന് എടുത്തതാണ്. അപ്പോൾ അവരത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ എപ്പോഴെങ്കിലും ഷെയർ ചെയ്യാം കേട്ടോ.
ഒന്നിൻ്റെയും ടാഗ് വരെ ഞാൻ മുറിച്ചിട്ടില്ല കേട്ടോ, സമയം കിട്ടിയിട്ടില്ല. എല്ലാം ഈ വീക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മളിങ്ങനെ എന്താ പറയാ, പോകുമ്പം തോറും എക്സാമായി എക്സാമായിട്ട് പിന്നെ അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല. പെട്ടെന്നല്ലേ തീരുമാനം, I mean അടുത്ത തൊട്ടടുത്ത ദിവസമല്ലേ നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. എക്സാം ജസ്റ്റ് തീർന്നു, നമ്മൾ അടുത്ത ദിവസം പോവാണ്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ടൈമും കിട്ടിയില്ല, ആകെ വെപ്രാളായി.
നമ്മൾ പോയി ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ശരത്തേട്ടൻ വരും. അത് കഴിഞ്ഞാൽ നമ്മൾ ശരത്തേട്ടൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ അവിടെയുള്ള വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് ലേറ്റായി പോവും, എനിക്ക് അറിഞ്ഞുകൂടാ അവിടുത്തെ നെറ്റ്വർക്ക് അനുസരിച്ച് എനിക്ക് ഈ വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
പിന്നെ വെക്കാനുള്ളത് എൻ്റെ ഒരു ചെറിയ മേക്കപ്പ് ബോക്സ് ആണ്. മേക്കപ്പ് ബോക്സ് ഒന്നും പറയാനില്ല, കുറച്ച് ഐറ്റംസ്, കുറച്ച് ലിപ്സ്റ്റിക്ക്. ഞാൻ മെയിൻലി ലിപ്സ്റ്റിക്കാണ്. കുറച്ച് ലിപ്സ്റ്റിക്കുകൾ, പിന്നെ കണ്ണെഴുതുന്ന കുന്താട്ടം, പൊട്ടുകൾ, കമ്മലുകൾ. കമ്മലുകൾ ഞാൻ എനിക്കിങ്ങനെ ഇടാൻ മാറി മാറി ഇടാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെ കുറച്ച് കമ്മൽ കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളത്. ഇത് തുറന്ന് കാണിക്കണം നിങ്ങൾക്ക്, വേണമെങ്കിൽ കാണിച്ചു തരാം. മേക്കപ്പ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ മാത്രമുള്ള സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ആകെ രണ്ട് മൂന്ന് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പുതിയത് നമ്മളിപ്പോൾ മേടിച്ചതാണ്. ഇത് ചേമ്പറിൻ്റെ ഇല്ലേ, chamber C H M B O R, chamber ചേമ്പറിൻ്റെ എന്താണ് രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഒന്ന് ഒരു എന്താ പറയുക ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഞാൻ ലിക്വിഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് ഞാൻ സാധാരണ മേടിക്കാറില്ലായിരുന്നു. ഞാൻ ഒന്നല്ലെങ്കിൽ ക്രയോൺസ് മേടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക മാറ്റ് ഫിനിഷ് വരുന്ന ലിപ്സ്റ്റിക്കുകളാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലത്തെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഒരു കളർ. കളർ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇട്ട് ഇട്ട് കാണിക്കാനുള്ള സമയം എനിക്കില്ല. ഒരെണ്ണം ഇപ്പോൾ ഞാൻ എനിക്കൊരു മാറ്റ് ഫിനിഷ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമെടുത്ത് ഇട്ട് നോക്കിയതാണ് കേട്ടോ. ഒന്നൊരു എന്താ പറയുക ഒരു പിങ്ക്, ഒരു മെറൂൺ മെറൂൺ അങ്ങനത്തെ ഒരു കളറില്ലേ, ആ ഒരു കളർ റേഞ്ചിൽ വരുന്നത്. പിങ്ക് ആണോ മെറൂൺ ആണോ ഇട്ടപ്പോൾ എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ആക്ച്വലി ഷെയ്ഡ് കളർ എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ ഒരു പിങ്കിഷ് പിങ്കിഷ് ആയിട്ടുള്ളൊരു കളറാണ് കണ്ടോ, അങ്ങനെ ഒരു പിങ്കിഷ് ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ ഒരു ഒരു മെറൂൺ പിങ്ക് ആ ഒരു റേഞ്ചിൽ പെട്ടിട്ടുള്ള ഒരു കളറ്. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഒരു ബ്രൗൺ കളറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബ്രൗണിഷ് ആയിട്ടുള്ളൊരു കളറ്, എനിക്ക് കോഫി ബ്രൗൺ പോലത്തെ ഒക്കെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് ചേരുന്ന കളറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണവും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ ഈ ഒരു കളർ കേട്ടോ. ഈ രണ്ട് കളറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരെണ്ണമാണ് കേട്ടോ, പ്ലമ്മിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണത്. ഒരു പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് കൊക്കോ മോച്ച എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇന്ത്യൻ സ്കിൻ ടോണിന് ചേരുന്ന ഒരു കളറാണ്, പ്ലമ്മിൻ്റെ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും ഞാൻ കൈ പിടിക്കുന്നുണ്ട്. പിന്നെന്താ, ഒരു ഐബ്രോ പെൻസിൽ കൈ പിടിക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ഐബ്രോ പെൻസിലും ഒരു ഐബ്രോ പെൻസിലും പിന്നെ ഒരു കാജലും, ഫേസസ് കാനഡയുടെ ഒരു കാജൽ, ഒരു ഐബ്രോ പെൻസിൽ, ഈ രണ്ട് സാധനവും ഞാൻ കൈ പിടിക്കും കേട്ടോ. ഇത്രയാണ് എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ. പിന്നെ പൊട്ട് നിങ്ങൾക്ക് അറിയാലോ, ആസ് യൂഷ്വൽ കറുത്തൊരു ബിൻഡി ബിന്ദി ബിൻഡി അല്ല ബിന്ദി, കറുത്തൊരു പൊട്ട് അത് തൊടും, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ നമുക്ക് അങ്ങനെ പ്രോഡക്റ്റ്സ് ഒന്നും പ്രത്യേകിച്ച് ഞാൻ ഉപയോഗിക്കാറില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ചൂടത്ത് നമ്മൾ മുഖത്ത് വെച്ച് തേച്ചിട്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നില്ല, അതിനോട് ഞാൻ കൈ പിടിക്കുന്നുമില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ മേക്കപ്പ് സാധനങ്ങൾ കേട്ടോ. പിന്നെ ഒരു ലൂസ് പൗഡർ ഞാൻ ഉപയോഗിക്കും കേട്ടോ. ഫിറ്റ്മിയുടെ ഫിറ്റ്മി നമ്മുടെ മേബിലൈൻ്റെ ഫിറ്റ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭ മേബിലൈൻ ബ്രാൻഡിൻ്റെ ഫിറ്റ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൂസ് പൗഡർ ഉണ്ട് കേട്ടോ. അത് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നമ്മളിങ്ങനെ സ്വെറ്റായിട്ട് നമ്മളിങ്ങനെ എണ്ണമെഴുക്ക് പോലെ മുഖത്തിങ്ങനെ തോന്നത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലൂസ് പൗഡർ വല്ലോടത്തൊക്കെ പോകുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത് ഒരെണ്ണം കൈ പിടിക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ. പിന്നെ മസ്കാര ഞാൻ കൈ പിടിക്കും, ഉപയോഗിക്കും ഉപയോഗിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മസ്കാരയും ഇത് നമ്മുടെ ഒരു പ്രൈമർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഈ ലൂസ് പൗഡർ യൂസ് ചെയ്യണത് ആദ്യം ഈ പ്രൈമർ മുഖത്തിടും, അത് കഴിഞ്ഞിട്ട് ആണ് ഈ ലൂസ് പൗഡർ ഇടുന്നത് കേട്ടോ. അങ്ങനെ നമുക്കപ്പോൾ ഒരു മാറ്റ് ഒരു എന്താ പറയുക നല്ലൊരു എണ്ണയൊന്നും നമ്മുടെ മുഖത്ത് ഇങ്ങനെ നിറച്ച്, എൻ്റെ മുഖത്ത് ഇങ്ങനെ ഓയിലി സ്കിന്നായ കാരണം കൊണ്ടേ എണ്ണ മെഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു മസ്കാര ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫായിട്ടുള്ള മസ്കാരയാണ്, അത്രേ ഉള്ളൂ. ഇതും മേബിലൈൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇതിനെ കഴിഞ്ഞ് നല്ല ഒരു മസ്കാര എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, മേബിലൈൻ്റെ തന്നെ. അത് ഞാൻ എവിടെയാണെന്നുള്ളത് പോയി കണ്ടുപിടിക്കണം. ഉപയോഗിക്കാണ്ട് ഇങ്ങനെ വെച്ച് വെച്ച് എവിടെയാണ് മാറ്റി കൊണ്ട് വെച്ചേക്കണം എനിക്ക് കാണല്ലേ. തൽക്കാലം ഞാൻ ഇതെടുത്ത് വെക്കുകയാണ് കയ്യിൽ. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ്. ഓക്കെ,
അങ്ങനെ ലാസ്റ്റ് മിനിറ്റിലത്തെ ഒരുക്കങ്ങളും എടുത്തു വയ്ക്കലും എല്ലാം കഴിഞ്ഞ് ഞാനൊരു കണക്കിനാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയത് കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക്. ബാനസവാടിയിൽ നിന്നായിരുന്നു കേട്ടോ എനിക്ക് ട്രെയിൻ. അപ്പം ഏകദേശം ഒരു മണിക്കൂറിന് മേലെ ടൈം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ യാത്രയൊക്കെ ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. കറക്റ്റ് ടൈമിന് തന്നെ എത്തി. അരമണിക്കൂർ മുന്നേ എത്തി വേണമെന്ന് പറയാൻ. ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നയൻ നയൻ ട്വൻറ്റി ആയിട്ടാണ് ട്രെയിൻ വന്നത് കേട്ടോ. അപ്പോൾ ഇവർ നല്ല എക്സൈറ്റഡ് ആയിരുന്നു പോകാനുള്ള എൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ ട്രെയിനുകൾ വരുന്നു പോകുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും നാട്ടിലേക്ക് പോകാനുള്ള ധൃതിയിലാണെന്ന്. കാരണം കേരളത്തിലേക്ക് പോകാനുള്ള രണ്ട് ട്രെയിനുകൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നിറയെ ആളുകളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ട്രെയിൻ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാനുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ ശരത്തേട്ടനെയും പിടിച്ചിങ്ങനെ ഇരിപ്പായിരുന്നു. തനുക്കുട്ടി ഇവിടെ നല്ല ഡാൻസും ഇതൊക്കെയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. ഞങ്ങളിങ്ങനെ കുറച്ച് മാറി കുറച്ച് ദൂരെ പോയി ഇരുന്നു. എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ കുറച്ച് നേരം മാറിയിരുന്നതാണ് കേട്ടോ. അത്രയും തിരക്കുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ട്രെയിൻ പോയപ്പോഴേ തന്നെ പകുതി ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ട്രെയിൻ ഇച്ചിരി ലേറ്റ് ആയിരുന്നു, ട്വൻറ്റി മിനിറ്റ്സ് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ ഇതുപോലെ തനുക്കുട്ടിയുടെ കളിയും ചിരിയൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നു. കുറേ മലയാളികളെ ഒന്നിച്ച് കുറേ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു സന്തോഷം തോന്നുകയാണ് ചെയ്തത് കേട്ടോ. എത്ര മലയാളികളാണല്ലേ അന്യ നാടുകളിൽ കിടന്ന് ജോലി ചെയ്ത് അവനവൻ്റെ നാടുകളിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരിക്കുക. എല്ലാവരുടെ മുഖത്തും ഒരു പ്രത്യേക സന്തോഷം കാണാനായിട്ട് എനിക്ക് സാധിച്ചു കേട്ടോ. അത് ഞാനും കുട്ടികളും ഹാപ്പി ആയിട്ട് ഇരിക്കണത് കൊണ്ട് നമുക്ക് മറ്റുള്ളവരും മുഖം കാണുമ്പോൾ ഹാപ്പി ആയിട്ട് തോന്നുന്നതാണോ അതോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല സന്തോഷത്തിലും ചിരിയും വർത്താനവും കുറേ പേരങ്ങനെ കണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമായിരുന്നു. പിക്കുവിനിങ്ങനെ പപ്പേനെ മിസ് ചെയ്യണതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുമായിരുന്നു കുറേ നേരം. അങ്ങനെ ഫൈനലി നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ട്രെയിൻ കയറുകയാണ് ഗഡികളെ നമ്മുടെ തൃശ്ശൂരിലോട്ട്. അപ്പം ഇനി തൃശ്ശൂർ വന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വ്ളോഗിൽ വരാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.